നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് ഈ രാവിലെയും അർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ വലിയ ശബ്ദം, ദൈവത്തിൻ്റെ ആലോചന നമുക്ക് കേൾക്കുവാൻ സ്വർഗത്തിലെ അപ്പച്ചൻ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് മഹത്വം പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കാൻ പോവുകയാണ്. നാളുകൾ കൊണ്ട് നിങ്ങൾ കരയുന്ന ചില വിഷയങ്ങൾക്ക് മറുപടി തരാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. അനേക പ്രിയപ്പെട്ടവർ ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ദൂത് കൈമാറാം. ഇന്നലകളിൽ നിങ്ങൾ കരഞ്ഞത് നിങ്ങളുടെ മക്കളെ ഓർത്ത്, നിങ്ങളുടെ ഭർത്താവിനെ ഓർത്ത്, നിങ്ങളുടെ ജോലി ഓർത്ത്, നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, കടഭാരങ്ങൾ, ഭവനാന്തരീക്ഷത്തിൻ്റെ മേഖലയിൽ ഉയർന്നു വരുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലെയും വഹിച്ച് നിങ്ങൾ കരയുന്ന ഒരു സഹോദരനോ ഒരു സഹോദരിയോ ആകാം നിങ്ങൾ. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, കരഞ്ഞ ചില വിഷയങ്ങൾ, കരയിപ്പിച്ച ചില വിഷയങ്ങൾ നിങ്ങൾക്ക് ചിരിയായി മാറാൻ പോവുകയാണ്. വേദപുസ്തകത്തിൽ ഒത്തിരി പേര് അങ്ങനെ നമുക്ക് മാതൃകയാക്കാനുണ്ട്. ജീവിതത്തിൽ കരഞ്ഞ അനേക പ്രിയപ്പെട്ടവർ പിന്നത്തേതിൽ ചിരിയായി മാറിയത് നമ്മൾ കാണുന്നുണ്ട്. ആഗർ കരഞ്ഞു. മകൻ്റെ കരച്ചിൽ കണ്ട് മരണം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മരുഭൂമിയിൽ ആഗർ കരഞ്ഞു. പക്ഷെ ആ കണ്ണുനീരിൻ്റെ മുമ്പിൽ സ്വർഗത്തിലെ ദൈവം ദൂതനെ ഇറക്കി പൈതല് കിടക്കുന്ന സ്ഥലത്ത് വെള്ളം ഒരുക്കി കൊടുത്തപ്പോൾ ആ വെള്ളം കുടിച്ച് പിന്നത്തേതിൽ ആഗറിൻ്റെ തലമുറ ഒരു വംശമായി, ഒരു സൈന്യമായി മാറിയത് നമുക്ക് കാണാൻ കഴിയും. ഇസ്മായേൽ എന്ന് പറയുന്ന ഒരു വലിയ ശക്തിയായി മാറി. ഒരമ്മയുടെ കണ്ണുനീരാണ്, ഒരമ്മയുടെ നിലവിളിയാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ചില അമ്മമാരോട് ഞാൻ ദൂത് പറയുകയാണ്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി എപ്പോഴെങ്കിലും നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭവന അന്തരീക്ഷത്തിൽ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ കണ്ണുനീര് എന്നും ഒരു വിലാപമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ ദൈവം അനുവദിക്കാതെ അതിനെ ചിരിയാക്കി മാറ്റുന്ന, അതിനെ സന്തോഷം ഉടുപ്പിക്കുന്ന ഒരു ദിവസം ആഗതമാകുന്നു എന്ന് ഞാൻ ആത്മാവിൽ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ ഏത് വിഷയത്തിൻ്റെ മേലാണോ നിങ്ങൾ കരഞ്ഞത്, നിങ്ങൾ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, ആ കരച്ചിൽ ചിരിയാക്കാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു. ഇന്നത്തെ ഈ പ്രവചനദൂതിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട്, അതെ ഈ കേൾക്കുന്ന നിന്നോട് പറയാൻ പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം തരുന്നു. വർഷങ്ങൾ കൊണ്ടും നാളുകൾ കൊണ്ടും കരഞ്ഞ ചില വിഷയങ്ങൾ സന്തോഷമായി മാറാൻ പോകുകയാ. ഇനി നിങ്ങൾ ആ വിഷയത്തിൽ കരയില്ല, ഇനി നിങ്ങൾ ആ വിഷയത്തിൽ നിലവിളിക്കില്ല. നിങ്ങൾ ചിരിക്കാൻ പോവുകയാണ്, നിങ്ങൾ സന്തോഷിക്കാൻ പോവുകയാണ്. നിങ്ങൾ സേവിച്ചു നിൽക്കുന്ന ദൈവം ആരാകുന്നു എന്ന് നിങ്ങളിൽ കൂടെ കർത്താവ് വെളിപ്പെടുത്താൻ പോവുകയാണ്. നിങ്ങൾ കരഞ്ഞ നിന്റെ വീടിനകത്ത്, നിന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ച വീടിനകത്ത്, നീ ജനിച്ച വീടിനകത്ത്, നീ ജോലിക്ക് വേണ്ടി കയറി ചെന്ന ആ രാജ്യത്ത്, ആ ജോലി സ്ഥാപനത്തിൽ നാലാടെ മുമ്പിൽ ഏങ്ങലടിച്ച് കരയുന്ന നിലവിളിക്കുന്ന വിഷയം, ജോലിയിലെ പരിവരുത്ത അനുഭവങ്ങളായിരിക്കാം, ആ സ്ട്രെസ്സായിരിക്കാം, ആ വലിയ വിഷയം നിന്നെ വല്ലാതെ അലട്ടുന്നുണ്ടാകാം. ചിലപ്പോൾ നാളുകൾ കൊണ്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ കിടക്കുന്ന ചില വിഷയങ്ങളാകാം, പഠിച്ചിട്ട് തലയിൽ കയറാത്ത ചില വിഷയങ്ങളാകാം, എക്സാം എഴുതിയിട്ട് പലതവണ തോറ്റ വിഷയമാകാം. കോളേജ് തലങ്ങളിലോ സ്കൂൾ തലങ്ങളിലോ അല്ലെങ്കിൽ ഉപരിപഠനപരമായ വിഷയങ്ങളിലോ OETയോ IELTSോ RNO ഇങ്ങനെ അനുബന്ധമായ വിഷയങ്ങളിൽ ഫെയിലറായ വിഷയത്തിൽ നിങ്ങൾ കരയുന്നുണ്ടാകാം. എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം ഒരു ഗതിയായി, അവർ പല സ്ഥലങ്ങളിൽ കടന്നുപോയി. അവരവിടെയൊക്കെ ചെന്നിട്ട് അതിലെ ഇതിലെയൊക്കെ നടക്കുന്ന ഫോട്ടോസൊക്കെ എടുത്ത് ഫേസ്ബുക്കിലും മറ്റ് മീഡിയയിലൊക്കെ അവർ ഷെയർ ചെയ്യുന്നു. ഇത് കാണുമ്പോൾ എൻ്റെ അവസ്ഥ എന്താണ്, ഞാൻ എന്താ ഗതി പിടിക്കാത്തെ, ഞാൻ എന്താ വളരാത്തെ, എനിക്കെന്താ ഒരു വഴി തുറക്കാത്തെ, ഞാൻ പഠിക്കാഞ്ഞിട്ടല്ലല്ലോ, ഞാൻ പണം മുടക്കാഞ്ഞിട്ടല്ലല്ലോ, എനിക്കെന്താ ഒരു റിസൾട്ട് കിട്ടാത്തെ, എനിക്കെന്താ ഒരു രാജ്യത്തേക്ക് പോകാൻ പറ്റാത്തെ, എനിക്കെന്താ ഒരു അനുഭവം അനുഗ്രഹം ഉണ്ടാകാത്തെ, എൻ്റെ വിവാഹം എന്താ നടക്കാത്തെ, എനിക്കെന്താ കുഞ്ഞുങ്ങളുണ്ടാകാത്തെ, ഇത്യാദി കാര്യങ്ങൾ ചൊല്ലി കരയുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ദൂത് കൈമാറുകയാണ്. 2024 നിങ്ങൾ കരഞ്ഞ വിഷയത്തെ നിങ്ങൾ ചിരിക്കാൻ പോവാ. നിങ്ങൾ നിലവിളിച്ച വിഷയത്തിൽ നിങ്ങൾക്ക് ചിരി ദൈവം തരാൻ പോവാ. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ആമേൻ പറഞ്ഞ് ഈ ദൂത് ഏറ്റെടുത്തോണം. ഇന്നലകളിൽ നിങ്ങൾ കരഞ്ഞ വിഷയങ്ങളുണ്ട്. നിങ്ങൾ ഓരോ കാര്യങ്ങളും പറഞ്ഞ് എടുത്തു പറഞ്ഞ് അവരെങ്ങനെ എൻ്റെ കൂടെ പഠിച്ച സഹോദരൻ അല്ലെങ്കിൽ സഹോദരി ഇങ്ങനെ, എൻ്റെ വീട്ടുകാരിങ്ങനെ, എൻ്റെ അപ്പൻ്റെ വീട്ടുകാർ, അമ്മയുടെ വീട്ടുകാരിങ്ങനെ, എൻ്റെ ഉപ്പാപ്പന്മാരുടെ മക്കൾ അങ്ങനെ, എൻ്റെ അമ്മാച്ചന്മാരുടെ മക്കൾ അങ്ങനെ, എല്ലാവരും ഒരു ഗതികേട് നല്ലൊരു ഗതിയിലേക്ക്, അനുഗ്രഹങ്ങളിലേക്ക് എത്തപ്പെട്ടു. ഭൗതിക വിഷയത്തിലും കുടുംബജീവിതത്തിലും ആത്മീയ മേഖലയിലൊക്കെ അവർ രക്ഷപ്പെട്ടു. ഞാനിങ്ങനെ, എൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ, എൻ്റെ കുടുംബം ഇങ്ങനെ, എന്തേ ഞങ്ങൾ ഇങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു? എന്തേ ഞങ്ങളിങ്ങനെ തകർന്നു കിടക്കുന്നു? കുടുംബത്തിൽ ഇതേപോലെ ഗതിയില്ലാത്ത ഒരാൾ ഞങ്ങളുടെ കുടുംബത്തിലില്ല. എന്നെപ്പോലെ നശിച്ചു കിടക്കുന്ന, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെപ്പോലെ ഗതി പിടിക്കാതെ കിടക്കുന്ന ആരും ഞങ്ങളുടെ കുടുംബത്തിലില്ല. എല്ലാവരും എല്ലാ നിലയിലും ഏതെങ്കിലുമൊക്കെ നിലയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്നും ഞങ്ങൾ ഈ അവസ്ഥയിൽ, ഈ ഇടുങ്ങിയ വീടിനകത്ത്, ഇടുങ്ങിയ സാഹചര്യത്തിൽ അന്നന്ന് കിട്ടുന്ന നന്മ കൊണ്ട് മാത്രം ജീവിച്ച് വല്ലാത്തൊരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുക. എന്തേ ഞങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാകാത്ത? ഇന്ന് രാവിലെ അങ്ങനെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. നിങ്ങൾ കരഞ്ഞത് നിങ്ങൾക്ക് അനുഗ്രഹമായി മാറാൻ പോവുകയാണ്. ഈ നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ ചില വാർത്തകൾ കേട്ടപ്പോൾ നെഹമ്യാവ് കരഞ്ഞു എന്ന് കാണുന്നുണ്ട്. നെഹമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 3-ഉം 4 വാക്യം ഇങ്ങനെയാണ്. അതിന് അവൻ എന്നോട്, പ്രവാസത്തിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞു പോയി ശേഷിപ്പ് അവിടെ ആ സ്ഥലത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിൻ്റെ മതിൽ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടുകിടക്കുന്നത് എന്ന് പറഞ്ഞു. അടുത്ത വാക്ക് കേൾക്കണം. യെരൂശലേമിൻ്റെ അവസ്ഥ നെഹമ്യാവിനെ അറിയിക്കുകയാണ്. പ്രവാസത്തിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞു പോയ ഒരു കൂട്ടം ആളുകൾ അറിയിക്കുകയാണ്. എന്നാൽ ഈ വർത്തമാനം എന്താണ്? വാതിലുകൾ തീ വെച്ച് ചുട്ടുകിടക്കുന്നു, മതിലുകളെല്ലാം ഇടിഞ്ഞു കിടക്കുന്നു.
അവിടെ കിടക്കുന്ന മഹാകഷ്ടമാണ്, അപമാനത്തിലാണ്, മഹാകഷ്ടമാണ് അവരുടെ അവസ്ഥ. അവർ വലിയ അപമാനത്തിൽ കൂടെ കടന്നുപോയി. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് ഞാൻ ഒരിക്കൽ കൂടെ ദൂത് പറയുകയാ, നിങ്ങളുടെ ജീവിതം മഹാകഷ്ടമായിരിക്കും, അപമാനത്തിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. നിങ്ങൾ പലവിധമായ അപമാനങ്ങൾ നിങ്ങൾ സഹിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ വീടിനകത്ത് അപമാനിക്കുന്നവരുണ്ടാകാം. നിങ്ങളുടെ പട്ടണത്തിൽ നിങ്ങളെ അപമാനിക്കുന്നവരുണ്ടാകാം. നിങ്ങളുടെ കുടുംബത്തിൽ ചാർച്ചക്കാരിൽ നിങ്ങളെ അപമാനിക്കുന്നവരുണ്ടാകാം. ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് നിന്റെ മുഖത്ത് നോക്കി നിനക്ക് വേണ്ടപ്പെട്ടവർ നിന്നോട് പറഞ്ഞിട്ടുണ്ടാകാം. ഒരുപക്ഷെ ഒരു വീട് വെക്കാനോ വസ്തു വാങ്ങാനോ ഒരു നല്ല വാഹനം വാങ്ങിക്കാനൊന്നും പറ്റിക്കാണത്തില്ല. ഇന്നും ആ വാടക വീടിനകത്ത് വാടക കൊടുത്ത് ഉള്ളതുകൊണ്ട് തൃപ്തി അണഞ്ഞ് അത് സ്വർഗമാണ് എന്ന് കണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ ആ അവസ്ഥ കണ്ടുകൊണ്ട് എന്തൊക്കെയോ ഉണ്ട് എന്ന് കരുതുന്ന ആളുകൾ നിങ്ങളെ അപമാനിക്കുന്നെങ്കിൽ, നിങ്ങളുടെ സാഹചര്യം മഹാകഷ്ടത്തിലാകുന്നെങ്കിൽ, ഈ അവസ്ഥയിൽ നിങ്ങൾ കരയുന്ന കരച്ചിലിന് ഒരു ചിരി ദൈവം ഈ വർഷം തരാൻ പോകുന്നു. ഒരു ചിരി ഈ വർഷം നിങ്ങൾക്ക് ദൈവം തരാൻ പോകുന്നു. വിശ്വസിക്കുന്നോ? എങ്കിൽ നിങ്ങൾ ആമേൻ പറഞ്ഞു. ഞാൻ പതിവ് പറയാം, നിങ്ങളുടെ സ്വന്തം കൈ നിങ്ങളുടെ തലയിലോട്ട് വെച്ചിട്ട് നിങ്ങൾ തന്നെ ആമേൻ പറഞ്ഞു. നിങ്ങൾക്കൊരു ചിരി വരാൻ പോകുന്നു. നിങ്ങളുടെ ദുഃഖം മാറാൻ പോകുന്നു. നിങ്ങളുടെ നിലവിളി മാറാൻ പോകുന്നു. ഇല്ലടഞ്ഞ മൂകാത്മാവിനാൽ ബന്ധിക്കപ്പെട്ട നിന്റെ ജീവിതം വിടുവിക്കപ്പെടാൻ പോകുന്നു. നിന്റെ മുഖത്ത് ഒരു പ്രസന്നത ഉണ്ടാകാൻ പോകുന്നു. ഏങ്ങലടിച്ച് കണ്ണ് കലങ്ങി കവിൾ തടങ്ങളിൽ കൂടെ കണ്ണുനീരൊഴുകി ജീവിച്ച നാളുകൾ വഴിമാറാൻ പോകുന്നു. മഹാകഷ്ടത്തിലും അപമാനത്തിലും കഴിയുന്ന ഇസ്രായേലിനെ പോലെ നിങ്ങളും മഹാകഷ്ടത്തിലും അപമാനങ്ങളിലും കഴിഞ്ഞവരായിരിക്കാം. എന്നാൽ ഇവിടെ ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു. ആര്? നെഹമ്യാവ് ഇരുന്ന് കരഞ്ഞു. കുറേ നാൾ ദുഃഖിച്ചു, ഉപവസിച്ചു, സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. വഴി ഒന്നേ ഉള്ളൂ, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദുഃഖിച്ച് നടന്നിട്ട് കാര്യമില്ല, കരഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല, ദൈവത്തോട് പ്രാർത്ഥിക്കുക. നെഹമ്യാവ് കുറേ കാലം കരഞ്ഞു, കുറേ കാലം ദുഃഖിച്ച് നടന്നു. എന്നാൽ അവസാനം അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അവനു വേണ്ടി ഒരു കോരശിനെ എഴുന്നേൽപ്പിച്ചു. ദൈവം ഒരു രാജാവിനെ എഴുന്നേൽപ്പിച്ചു. ഇടിഞ്ഞു കിടക്കുന്ന മതിൽ പണിയാൻ, വെന്ത് കിടക്കുന്ന വാതിലുകൾ, ചുട്ടുകിടക്കുന്ന വാതിലുകൾ പണിയുവാൻ ദൈവം നെഹമ്യാവിനെ ഉപയോഗിച്ചു. എന്താ കാര്യം? കരച്ചിലിന് ഒരു മറുപടി ഉണ്ടായി. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മമണ്ഡലത്തിൽ ദൂത് കൈമാറുകയാണ്. ഇന്നത്തെ പ്രവചനം നിങ്ങളുടെ കണ്ണുനീര് മാറാൻ പോകുകയാണ്. നിങ്ങളുടെ കരച്ചിലിന് മാറ്റം വരാൻ പോകുകയാണ്. നിങ്ങളുടെ കുഞ്ഞൊരു പക്ഷെ പഠിക്കുന്ന കുഞ്ഞായിരിക്കാം. പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിൻ്റെ എക്സാം ഒക്കെ നടക്കാൻ തുടങ്ങുകയാണ്. ചില കുഞ്ഞുങ്ങൾക്ക് ആരംഭിച്ചു, ചില കുഞ്ഞുങ്ങൾക്ക് ഇന്ന് തുടങ്ങുകയാണ്, ചില കുഞ്ഞുങ്ങൾക്ക് അടുത്ത ദിവസം തുടങ്ങും.
എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ കരയുകയാണ്. കുഞ്ഞിനോട് പഠിക്കാൻ പറയുമ്പോൾ നിർബന്ധം കാണിക്കുക, മടി കാണിക്കുകയാ, ദേഷ്യമുണ്ടാകുകയാ, നന്നായിട്ട് പഠിക്കുവാൻ പറ്റുന്നില്ല. ചില കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കും. ക്ലാസ് റൂമിൽ എക്സാം ഹാളിൽ കയറി ചെല്ലുമ്പോൾ അവൻ മൈൻഡ് ബ്ലാങ്കായി മാറുകയാണ്. പഠിച്ചത് വിഷയം എഴുതാൻ പറ്റുന്നില്ല. ആ വിഷയത്തിൽ കുഞ്ഞുങ്ങൾ കരയുന്നു. അപ്പൊ നോക്കുക, മാതാപിതാക്കൾ കരയുന്നു, കുഞ്ഞുങ്ങൾ കരയുന്നു. എന്നാൽ ദൈവാത്മാവ് ഇന്ന് പകൽ എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോടും എക്സാം എഴുതുന്ന ചില കുഞ്ഞുങ്ങളോടും ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ദൂത് പറയുന്നു. ഈ വർഷം നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് നിന്റെ തലമുറയ്ക്ക് ദൈവം കൊടുക്കാൻ പോവുകയാണ്. നല്ലൊരു ഗ്രേഡ് നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ കരയുന്ന കുഞ്ഞുങ്ങൾ, കരയുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കൂ. ഈ വർഷത്തിൽ റിസൾട്ട് വരുമ്പോൾ നിങ്ങളുടെ മുഖം ചിരിയായി മാറും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ചിരിക്കും. ഇല്ല, ആരൊക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പരാജയപ്പെടുത്താത്തൊരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നെഹമ്യാവ് പ്രാർത്ഥിച്ചതുപോലെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. നെഹമ്യാവ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലം ഇടിഞ്ഞു കിടന്നതും പൊളിഞ്ഞു കിടന്നതും കത്തിച്ചാമ്പലായതും വീണ്ടും പുനരുദ്ധരിക്കപ്പെട്ട് വീണ്ടും അത് പണിതെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ടും ചിലത് കർത്താവ് ചെയ്യാൻ പോകുകയാണ്. ആരാ പറഞ്ഞ് തോറ്റുപോയെന്ന്? ആരാ പറഞ്ഞ് ഇനിയും പഠിക്കില്ലെന്ന്? ആരാ പറഞ്ഞ് ഇനിയും മാർക്ക് വാങ്ങില്ലെന്ന്? ആരാ പറഞ്ഞ് നിന്റെ കുഞ്ഞുങ്ങൾ ഇനി അനുഗ്രഹിക്കപ്പെടത്തില്ലെന്ന്? എന്ന ദൈവാത്മാ പറയുന്നു, ഫസ്റ്റ് ടൈം തന്നെ പാസ് ഔട്ടായി നിന്റെ മക്കൾ പുറത്തു വരാൻ പോകുകയാണ്. 2024 മെയ് ജൂൺ മാസങ്ങളിൽ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കാൻ പോകുകയാണ്. നല്ല റിസൾട്ട് ദൈവം തരാൻ പോകുകയാണ്. ബോർഡ് എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കൂ, നല്ല റിസൾട്ട് കർത്താവ് തരാൻ പോകുകയാണ്. ആനുവൽ എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ കരയണ്ട, പഠിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ യേശുപ്പച്ചനെ വിളിച്ച് പ്രാർത്ഥിച്ചു, നിങ്ങളുടെ കണ്ണുനീര് ചിരിയായി മാറാൻ പോകുകയാണ്. നിറയെ മാർക്ക് ദൈവം നിങ്ങളുടെ കയ്യിൽ തരും. നിങ്ങൾക്ക് നല്ല ബുദ്ധി ദൈവം തരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ കരയുന്നവരെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കണ്ണുനീര് മാറാൻ പോകുകയാണ്. ഈ പുതിയ പകൽ ഒരു പ്രവചന ദൂത് തരികയാ. നിന്റെ വീടിനകത്ത് നാളുകൾ കൊണ്ട് തളം കെട്ടിക്കിടക്കുന്ന വെള്ളം തളം കെട്ടി കുഴിയിൽ കിടക്കുന്നത് പോലെ നിങ്ങളുടെ വീടിനകത്ത് തളം കെട്ടിക്കിടക്കുന്ന ചില കണ്ണുനീരിൻ്റെ സാഹചര്യങ്ങൾ, ചില പരാജയങ്ങൾ, ചില വേദനകൾ, ചില മുറിവുകൾ, മുറിപ്പാടുകൾ ദൈവം നീക്കാൻ പോകുകയാ. നിങ്ങളെവിടെ കരഞ്ഞോ അവിടെ നിങ്ങൾ ചിരിക്കാൻ പോകുകയാ. നിങ്ങളെവിടെ അവ തകർന്നെന്ന് പറഞ്ഞോ അവിടെ നിങ്ങൾ വിജയം പ്രാപിക്കാൻ പോകുകയാ. എവിടെ നിങ്ങൾ ഫെയിലായെന്ന് പറഞ്ഞോ അവിടെ നിങ്ങൾ വിജയം പ്രാപിക്കാൻ പോകുകയാ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്ക്. നിങ്ങളുടെ കണ്ണുനീര് മാറാൻ പോകുന്നു. ചില കണ്ണുനീരുകൾ ചില വർത്തമാനങ്ങൾ, കരച്ചിൽ വന്ന ചില വർത്തമാനങ്ങൾ അത് ചിരിയായി മാറാൻ പോകുന്നു. നിന്നെ കരയിപ്പിച്ച ചില വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ ഇനി നീ ചിരിക്കാൻ പോകുകയാണ്. കാരണം ദൈവം അതിൻ്റെ മേൽ പ്രവർത്തിക്കാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും കണ്ണടയ്ക്കൂ. ഇന്ന് രാവിലെ കരയുന്നവരെല്ലാം കണ്ണടയ്ക്കൂ. നിങ്ങളുടെ കരച്ചിൽ ചിരിയായി മാറുന്ന ഒരു പുതിയ പ്രഭാതമാണിത്. ആമേൻ പറഞ്ഞിട്ടെടുക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവെ, ഞങ്ങളോട് പറഞ്ഞ നല്ല ദൂതിനായി സ്തോത്രം. ഞങ്ങളുടെ കരച്ചിൽ ചിരിയായി, ഞങ്ങളെ കരയിപ്പിച്ച ചില വാർത്തകൾ അത് ചിരിയായി മാറാൻ പോകുന്നു എന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവശബ്ദത്തിനായി സ്തോത്രം. നെഹമ്യാവ് കരഞ്ഞെങ്കിലും പിന്നത്തേതിൽ നെഹമ്യാവ് എഴുന്നേറ്റു പണിതു എന്ന് ഞങ്ങൾ വായിക്കുന്നെങ്കിൽ, സ്വർഗമേ, ഇവരുടെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തണേ. പ്രത്യേകാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബോർഡ് എക്സാം എഴുതുന്ന, ആനുവൽ എക്സാം എഴുതുന്ന, 10th പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൊച്ചു ക്ലാസ് മുതൽ മുതിർന്ന ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. മാതാപിതാക്കൾ കരയുന്നു അവരുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്. ചില കുഞ്ഞുങ്ങൾ കരയുന്നു, പഠിച്ചിട്ടും തലയിൽ കയറുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നു. ഇതൊരു ചിരിയായി മാറാൻ പോകുന്നതിനായി സ്തോത്രം. ഈ കുഞ്ഞുങ്ങളെ കർത്താവ് ചിരിപ്പിക്കട്ടെ. ഈ മാതാപിതാക്കളെ കർത്താവ് ചിരിപ്പിക്കട്ടെ. കരച്ചിലും മാറട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, ദൈവപദ്ധതി വെളിപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് 2024 ഫെബ്രുവരി 26 മുതൽ 28 വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ pastor Babu V Mathew ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.